തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വയലാർ റോഡ് ഉപരോധിച്ചു. ഉപരോധത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
വയലാറിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വയലാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയലാർ പാലം റോഡിന് സമീപം ഉപരോധ സമരം സംഘടിപ്പിച്ചു. KPCC secretary advocate Sarath ഉദ്ഘാടനം ചെയ്തു.
ഒരു ചെറിയ കുഴിയടച്ച് അത് പൊതുമരാമത്ത് വകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും വലിയ നേട്ടമായി ചിത്രീകരിക്കുന്നവർ ദേശീയപാത ഇടിഞ്ഞു വീണപ്പോൾ ആ ഭാഗത്തേക്ക് കണ്ടില്ല. ദേശീയപാത ഇടിഞ്ഞു വീഴുമ്പോൾ രണ്ട് സൈഡിലും പിണറായി വിജയന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫ്ലെക്സ് ഉണ്ടായിരുന്നു, BJP നേതാക്കളുടെയും ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ദേശീയപാത ഇടിച്ചു വീണ് കഴിഞ്ഞ് പിന്നെ ആ ഫ്ലെക്സ് ഒന്നും അവിടെ കണ്ടിട്ടില്ല. ഈ കുഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിയുമ്പോൾ ഇത് എറണാകുളവുമായി ചേർത്തലയുടെ സാറ്റലൈറ്റ് സിറ്റിയെ ബന്ധിപ്പിക്കുന്ന പ്രൈവറ്റ് ബസ്സുകൾ സഞ്ചരിക്കുന്ന ഏറ്റവും മിനിറ്റുകൾ ഇടപെട്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ നാലോ അഞ്ചോ പ്രൈവറ്റ് ബസ്സുകൾ, എറണാകുളത്തേക്കുള്ള പ്രൈവറ്റ് ബസ്സുകൾ ഇതുവഴി പോയി കഴിഞ്ഞു. മിനിറ്റുകൾ ഇടവിട്ട് ഇത്രയും യാത്രക്കാർ സഞ്ചരിക്കുന്ന സ്കൂളുകളിലേക്ക്, പള്ളിയിലേക്ക്, ആരാധനാലയങ്ങളിലേക്ക്, ചേർത്തല ടൗണിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ജനനിബിഡമായി യാത്രക്കാർ യാത്ര ചെയ്യുന്ന ഈ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ചേർത്തലയിലെ പല ഭാഗങ്ങളിലെയും റോഡുകളുടെ അവസ്ഥ, നിരവധിയായ സമരങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പല റോഡുകളുടെയും അവസ്ഥ ഇതിലും ശോചനീയമാണ്. ഈ നാട്ടിൽ സാധാരണക്കാരന്റെ ജീവന് വില അല്പം പോലും വില കൽപ്പിക്കാത്ത ഈ ഗവൺമെന്റ്, ഇവിടുത്തെ മന്ത്രി ക്യാബിനറ്റ് ഡിസിഷൻ എടുക്കുമ്പോൾ ക്യാബിനറ്റ് ഉണ്ടാകുന്ന ആളല്ലേ? തങ്ങളുടെ മണ്ഡലത്തിലെ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ചൊരു ശ്രദ്ധ ക്ഷണിക്കൽ നടത്തി, ഒരു ഇടപെടൽ നടത്തി ഇതിന് പരിഹാരം കാണേണ്ട അദ്ദേഹം കുഴികളിലെത്തുമ്പോൾ മുഖം കുനിച്ചാണ് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി NP Vimal, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് VN Ajayan എന്നിവർ മുഖ്യപ്രസംഗം നടത്തി. സമരക്കാരെ റോഡിൽ നിന്നും പോലീസ് ഒഴിപ്പിക്കാൻ നോക്കിയതാണ് സംഘർഷത്തിനിടയാക്കിയത്.
ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വയലാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇന്നിവിടെ ഈ സമരം അരങ്ങേറിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ സാധാരണ ഇവിടെ എല്ലാ വർഷവും ഇതുപോലുള്ള ഗർത്തങ്ങൾ രൂപപ്പെടും. അപ്പോൾ തുലാമ്പത്ത് എന്നുള്ള ആ ഒരു ഉത്സവം ഉള്ളതുകൊണ്ട് മാത്രം ആ സമയത്ത് മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടുന്നത് പോലെ റോഡുകളിൽ ചെറിയ ചെറിയ പൊടിയിട്ട് അടയ്ക്കുക എന്നുള്ള ആ ഒരു നിസാര പ്രവൃത്തി മാത്രമാണ് വർഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ട് പോരുന്നത്. ഇവിടെ റോഡിൽ കുഴികൾ രൂപപ്പെടുമ്പോൾ നാട്ടുകാരായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളല്ല, എല്ലാ നാട്ടുകാരും പറയുന്നത് ഇവിടുത്തെ കുഴി മൂടണമെന്നുണ്ടെങ്കിൽ തുലാമ്പത്ത് വരണം എന്നുള്ള ആ ഒരു രീതിയിലേക്കുള്ള ഒരു ശൈലിയിലേക്കാണ് ഈ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ പറഞ്ഞു, എംഎൽഎയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ റിയാസ്, ഈ PWD മിനിസ്റ്ററാണ് റിയാസ്. അദ്ദേഹത്തിന്റെ കാര്യം വളരെ വിശദമായി പറഞ്ഞു. റീൽസ് എല്ലാം ഇറക്കുന്നതിന് വളരെ വിദഗ്ധനാണ്. പക്ഷേ നാട്ടിൻപുറത്തുള്ള ഇതുപോലുള്ള റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുവാൻ അദ്ദേഹത്തിന് നടക്കുന്നില്ല. ഇവിടെ നമ്മുടെ വയലാറിൽ മാത്രമല്ല, നിരവധിയായ പ്രദേശങ്ങളിൽ, നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ നിരവധിയായ പ്രദേശങ്ങളിൽ ഇതിനേക്കാളും കഷ്ടമായ രീതിയിലാണ് റോഡുകൾ. നമ്മൾക്കറിയാം, കുമ്പളങ്ങി റോഡ് എല്ലാ ദിവസവും പത്രങ്ങളിൽ വരുന്നുണ്ട്. സമരം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടത്തുന്നതൊക്കെ എല്ലാ ദിവസവും പത്രങ്ങളിൽ വരുന്നു. കുമ്പളങ്ങി റോഡും അതുപോലെ തന്നെ നമ്മുടെ ചേർത്തലെ മനോരമ കവലയുടെ വികസനം എത്രയോ വർഷങ്ങളായി ആ മനോരമ കവല ഇങ്ങനെ കിടക്കുന്നു. എത്ര അപകടങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ഒരു ഐലൻഡ് സ്ഥാപിക്കുവാൻ പോലും നമ്മുടെ ഈ മന്ത്രിയായ എംഎൽഎക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ.